Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ ഇന്ന് ഏറ്റവും പുതിയ PSCയുടെ വിജ്ഞാപനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാറ്റഗറി നമ്പറും യോഗ്യതകളും ഒക്കെ ഒന്ന് നമുക്ക് അറിഞ്ഞു വെക്കാം. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മൾ എല്ലാവിധ PSC നോട്ടിഫിക്കേഷനും ക്ലാസ്സുകളൊക്കെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പൊ നമുക്ക് ഏറ്റവും പുതിയ PSC വിജ്ഞാപനങ്ങൾ ഏതാണ്, അതിന്റെ കാറ്റഗറി നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് പരിശോധിക്കാം. ഒന്നിങ്ങനെയാണ്, ജനറൽ റിക്രൂട്ട്മെന്റ് ആണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, സംസ്ഥാന തലത്തിലേക്ക് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്താണ്? കേരളത്തിലെ സർവകലാശാലകളിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ ആണ്. കേരളത്തിലെ സർവകലാശാലകളിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ ആണ്. ഇതിന്റെ ശമ്പളം എന്ന് പറയുന്നത് അമ്പത്തഞ്ച് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ്. അമ്പത്തഞ്ച് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ് ശമ്പളം. ഒരു ഒഴിവാണ് നിലവിൽ ഉള്ളത്. ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് എന്ന് മനസ്സിലാക്കുക. കേരളത്തിലെ സർവകലാശാലകളിലേക്കാണ് മെക്കാനിക്കൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ. ഇരുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കാറ്റഗറി നമ്പർ. മറ്റൊന്ന് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള വനം വന്യജീവി വകുപ്പിലേക്കാണ്. എന്താണ്? റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ആയിട്ടാണ്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ആയിട്ടാണ്. ഭിന്നശേഷിക്കാർക്ക് ഇത് ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ അർഹരല്ല. ഇതിന്റെ സാലറിയും അമ്പത്തഞ്ച് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ്. ഏകദേശം ഡിവൈഎസ്പിക്ക് തത്തുല്യമായ ഒരു പോസ്റ്റാണ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടൊഴിവുകളാണ് നിലവിലുള്ളത്. രണ്ടൊഴിവുകൾ. യോഗ്യതകൾ: വിദ്യാഭ്യാസ യോഗ്യത ഭാരത സർക്കാരിന്റെയോ കേരള സർക്കാരിന്റെയോ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ സ്ഥാപനം, കൽപ്പിത സർവകലാശാല എന്നിവയിൽ നിന്നും സയൻസിലോ എഞ്ചിനീയറിംഗിലോ താഴെ പറയുന്ന ഏതെങ്കിലും വിഷയത്തിൽ ലഭിച്ചിട്ടുള്ള ബിരുദമാണ്. ഓക്കെ, സയൻസ് ആണെങ്കിൽ agriculture, botany, chemistry, computer application, computer science, environmental science, forestry, geology, horticulture, mathematics, physics, statistics, veterinary science, zoology. എഞ്ചിനീയറിംഗിലാണെങ്കിൽ agricultural, chemical, civil, computer, electrical, electronics, mechanical എന്നിവയാണ് അതിന്റെ ആ ഒരു വിദ്യാഭ്യാസ യോഗ്യത. ഇത് നിങ്ങൾക്കുണ്ടെങ്കിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുമായി ബന്ധപ്പെട്ട തസ്തികയ്ക്ക് അപേക്ഷിക്കാം. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ പിന്നാലെ ചെയ്യുന്നതാണ്. ഇനി അടുത്തത് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇരുന്നൂറ്റി എഴുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിലേക്കാണ്. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൽ ജൂനിയർ കെമിസ്റ്റ് ആയിട്ടാണ്. എന്താണ്? Junior chemist. ശമ്പളം എന്ന് പറയുന്നത് അമ്പത്തൊന്ന് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പത്തായിരത്തി മുന്നൂറ് വരെയാണ്. ഒരു ലക്ഷത്തി പത്തായിരത്തി മുന്നൂറ് വരെ. രണ്ട് പ്രതീക്ഷിത ഒഴിവുകളാണ് പറയുന്നത്. യോഗ്യതകൾ: അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള കെമിസ്ട്രിയിലോ അപ്ലൈഡ് കെമിസ്ട്രിയിലോ ഉള്ള ഫസ്റ്റ് അല്ലെങ്കിൽ second class M S C ബിരുദം. ഫസ്റ്റ് അല്ലെങ്കിൽ second class M S C ബിരുദമാണ് പറയുന്നത്.
അടുത്തത് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെഡിക്കൽ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിൽ scientific assistant pathology, scientific assistant pathology ആയിട്ടാണ്. ശമ്പളം അമ്പത് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് വരെയാണ്. ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് വരെ. ഒഴിവ് ഒന്നാണ് നിലവിൽ ഇവിടെ തന്നിരിക്കുന്നത്. യോഗ്യത കെമിസ്ട്രിയിൽ ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ second class M S C ബിരുദം, അതല്ലെങ്കിൽ സുവോളജിയിൽ ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ second class M S C ബിരുദം. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു സയന്റിഫിക് അസിസ്റ്റന്റ് പത്തോളജി മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുന്നൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് വൺ അല്ല grade two civil, overseer grade two civil എന്നിവയാണ് ഉദ്യോഗ പേര്. Draftsman grade two civil, overseer grade two civil എന്നതാണ് പേര്. മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തി ആറ് എണ്ണൂറ് വരെയാണ് ശമ്പള സ്കെയിൽ. അഞ്ച് ഒഴിവുകളാണ് നിലവിലുള്ളത്, അഞ്ച് ഒഴിവുകൾ. യോഗ്യത എസ് എസ് എൽ സിയോ തത്തുല്യമായ പരീക്ഷയോ പാസ്സായിരിക്കണം. താഴെ പറയുന്ന ഏതെങ്കിലും ഒരു യോഗ്യത നേടിയിരിക്കണം. ഒന്ന്, ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ അല്ലെങ്കിൽ സർവേയർ ട്രേഡിലുള്ള നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ Kerala government certificate of engineering group certificate certificate building drawing, building construction, survey and irrigation എന്നീ നാല് വിഷയങ്ങൾ ഉൾപ്പെട്ടതായിരിക്കണം ഗ്രൂപ്പ് സർട്ടിഫിക്കറ്റ്. ഓക്കെ, പിന്നെ അല്ലെങ്കിൽ താഴെ പറയുന്ന ഏഴ് വിഷയങ്ങളിൽ Madras government technical examination, Kerala government technical examination പാസ്സായിരിക്കണം. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാവുന്നതാണ്. ഇനി കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മ്യൂസിയം മൃഗശാല വകുപ്പിൽ മേസൺ ആയിട്ടാണ്. മേസൺ, മ്യൂസിയം മൃഗശാല വകുപ്പിൽ മേസൺ. ശമ്പളം ഇരുപത്തിമൂന്ന് എഴുന്നൂറ് മുതൽ അമ്പത്തിരണ്ട് അറുന്നൂറ് വരെ. ഒരൊഴിവാണ് സംസ്ഥാന തലത്തിലാണ് ഉള്ളത്. മലയാളത്തിലോ തമിഴിലോ കന്നഡയിലോ വായിക്കുവാനും എഴുതാനുമുള്ള മലയാളത്തിലോ തമിഴിലോ കന്നഡയിലോ വായിക്കുവാനും എഴുതാനുമുള്ള കഴിവ്, ഒരു അംഗീകൃത കോൺട്രാക്ടറുടെ കീഴിൽ മേസണറി ജോലിയിൽ മൂന്ന് വർഷത്തിൽ കുറയാതെയുള്ള പ്രവൃത്തി പരിചയം എന്നിവയാണ് ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർട്ട് വൺ ജനറൽ വിഭാഗമാണ്. അത് നിങ്ങൾ സ്ഥാപനം Kerala state cooperative coir marketing federation limited, അതായത് കയർഫെഡിലേക്കാണ്. റീജിയണൽ ഓഫീസർ ആയിട്ടാണ്. കയർഫെഡിൽ റീജിയണൽ ഓഫീസർ ഇരുപത്തിരണ്ട് എണ്ണൂറ് മുതൽ നാൽപ്പത്തി എട്ടായിരം വരെയാണ് ശമ്പളം. യോഗ്യ ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. യോഗ്യത ബിസിനസ് മാനേജ്മെന്റിലുള്ള ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലുള്ള ബിരുദാനന്തര ബിരുദം, അതല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല അംഗീകരിച്ച മറ്റേതെങ്കിലും തത്തുല്യ യോഗ്യത. രണ്ട്, കയർ വ്യവസായത്തിലെ കയർ സഹകരണ സൊസൈറ്റിയിൽ മാനേജർ പദവിയിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവ വേണം. ഓക്കെ, അടുത്ത ഇതേ തന്നെ സൊസൈറ്റി വിഭാഗത്തിലും വരുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കയർ ഫെഡറൽ റീജിയണൽ ഓഫീസർ ഇരുപത്തിരണ്ട് എണ്ണൂറ് നാൽപ്പത്തി എട്ട് ഒരു ഒഴിവാണുള്ളത്. ഇതിന്റെ യോഗ്യത അപേക്ഷകനിൽ അപേക്ഷയ്ക്ക് Kerala state cooperative coir marketing federation limited affiliate ചെയ്തിട്ടുള്ള മെമ്പർ സൊസൈറ്റികളിൽ ഏതെങ്കിലും തസ്തികയിൽ മൂന്ന് വർഷത്തെ റെഗുലർ സർവീസ് ഉണ്ടായിരിക്കേണ്ടത്. അത്തരക്കാർ അപേക്ഷാ തീയതിയിലും നിയമന രീതിയിലും മെമ്പർ സൊസൈറ്റി സർവീസിൽ തുടരുന്നവരുമായിരിക്കണം. ബിസിനസ് മാനേജ്മെന്റിലുള്ള ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലുള്ള ബിരുദാനന്തര ബിരുദം, അതല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല അംഗീകരിച്ച മറ്റൊന്ന് തത്തുല്യ യോഗ്യത. കൂടാതെ കയർ വ്യവസായത്തിൽ കയർ സഹകരണ സൊസൈറ്റിയിൽ മാനേജർ പദവിയിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയും ഈ ഒരു സൊസൈറ്റി കാറ്റഗറിക്ക് വേണം.
ഇനി കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനറൽ വിഭാഗത്തിലേക്കാണ്. കയർഫെഡിൽ അസിസ്റ്റന്റ് ഫിനാൻസ് മാനേജറാണ്. അസിസ്റ്റന്റ് ഫിനാൻസ് മാനേജർ ഇരുപത്തൊന്ന് ഒരുന്നൂറ് മുതൽ നാൽപ്പത്തഞ്ച് എണ്ണൂറ് വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. യോഗ്യതകൾ ബി കോം ബിരുദവും സി എ ഇന്റർ അല്ലെങ്കിൽ I C W A Inter അല്ലെങ്കിൽ എം കോം ബിരുദവും ഒരു പ്രശസ്തമായ സ്ഥാപനത്തിൽ നിന്ന് മാനേജീരിയൽ കേഡറുള്ള മൂന്ന് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം. അതാണ് ഇതിൽ പറയുന്നത്. സൊസൈറ്റി വിഭാഗത്തിലേക്കും വിളിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതിൽ കയർഫെഡ് അസിസ്റ്റന്റ് ഫിനാൻസ് മാനേജർ പ്രതീക്ഷിത ഒഴിവാണ്. അപേക്ഷകൻ അപേക്ഷകയ്ക്ക് Kerala State Cooperative Coir Marketing Federation ലിമിറ്റഡിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള മെമ്പർ സൊസൈറ്റികളിൽ ഏതെങ്കിലും തസ്തികയിൽ മൂന്ന് വർഷത്തെ റെഗുലർ സർവീസ് ഉണ്ടായിരിക്കുകയും അത്തരക്കാർ അപേക്ഷാ തീയതിയിലും നിയമന തീയതിയിലും മെമ്പർ സർവീസിൽ തുടരും സൊസൈറ്റി സർവീസിൽ തുടരുന്നവരുമായിരിക്കണം. പിന്നെ യോഗ്യത നേരത്തെ പറഞ്ഞ അതേ യോഗ്യതകളാണ് ഇവിടെയും വരുന്നത്. ഇനി കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ്? State Farming Corporation of Kerala Limited. State Farming Corporation of Kerala ലിമിറ്റഡിൽ സ്വീപ്പർ ആണ്, ഫുൾ ടൈം സ്വീപ്പർ ആയിട്ടാണ്. പതിനാറ് അഞ്ഞൂറ് മുതൽ മുപ്പത്തഞ്ച് എഴുന്നൂറ് വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം മൂന്ന് ഒഴിവാണ്. മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ തമിഴ് അല്ലെങ്കിൽ കന്നഡ എന്നതിലെ സാക്ഷരതയാണ് ഇതിൽ മെയിൻ ആയിട്ട് ചോദിക്കുന്ന ഒരു യോഗ്യത എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഇന്നയാൾക്ക് എഴുതാൻ പാടില്ല, ഡിഗ്രിക്കാർക്ക് എഴുതാൻ പാടില്ല എന്നൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. നമുക്കിത് വിശദമായി നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലത്തിലേക്ക് വന്നാൽ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിൽ വിദ്യാഭ്യാസ വകുപ്പിലേക്ക് ഹൈസ്കൂൾ ടീച്ചറാണ്. അറബിക് തസ്തിക മാറ്റം വഴിയുള്ള നിയമനമാണ്. നാൽപ്പത്തൊന്ന് മുന്നൂറ് മുതൽ എൺപത്തി ഏഴ് വരെയാണ് ശമ്പളം. ഒഴിവുകളുടെ എണ്ണം മലപ്പുറത്താണ്. ഇപ്പൊ നാല് ഒഴിവാണ് മലപ്പുറത്ത് തന്നിരിക്കുന്നത്. യോഗ്യത അറബി ഭാഷയിലുള്ള ബിരുദമോ പാർട്ട് മൂന്നിൽ പാറ്റേൺ രണ്ടിലെ ഐച്ഛിക വിഷയങ്ങളിൽ അറബി ഒരു വിഷയമായി എടുത്ത് നേടിയ ബിരുദമോ ഉണ്ടായിരിക്കണം. പ്രസ്തുത ബിരുദം കേരളത്തിലെ സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചതോ ആയിരിക്കണം. കൂടാതെ കേരളത്തിലെ സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചതോ ആയ B Ed, P T, L ടിയും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ സർവകലാശാലകൾ നൽകിയതും അംഗീകരിച്ചതുമായ പൗരസ്ത്യ ഭാഷ അറബി പഠനത്തിലും ടൈറ്റിലും പ്രസ്തുത ടൈറ്റിൽ ബന്ധപ്പെട്ട ബിരുദത്തിന്റെ പാർട്ട് മൂന്നിന് തുല്യമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള വർഷം കേരള ഗവൺമെന്റ് പരീക്ഷാ കമ്മീഷൻ നൽകുന്ന ഭാഷാധ്യാപക പരിശീലന സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഇതാണ് പറയുന്നത്. അടുത്ത കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാഭ്യാസ വകുപ്പിലേക്ക് എൽ പി എസ് സ്കൂൾ ടീച്ചറാണ്. മലയാളം മാധ്യമം തസ്തിക മാറ്റം വഴിയുള്ള നിയമനമാണ്. മുപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തഞ്ച് നാനൂറ് ജില്ലാടിസ്ഥാനത്തിലാണ്. പത്തനംതിട്ടയിൽ രണ്ടൊഴിവ്, മലപ്പുറത്ത് നാലൊഴിവ്, പാലക്കാട് അഞ്ചൊഴിവ് എന്നിങ്ങനെയാണ് ഇപ്പൊ നിലവിലുള്ളത്. യോഗ്യതകൾ കേരള സർക്കാരിന്റെ പരീക്ഷ പരീക്ഷാ കമ്മീഷൻ നടത്തുന്ന എസ് എൽ സി പരീക്ഷയോ തത്തുല്യ പരീക്ഷയോ വിജയിച്ചിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചതോ ആയ പ്രീ ഡിഗ്രി പരീക്ഷയോ അല്ലെങ്കിൽ പ്രീ ഡിഗ്രി തത്തുല്യമായ കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാല അംഗീകരിച്ച യോഗ്യതയോ നേടിയിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് നടത്തുന്നതോ തത്തുല്യമായ ഗവൺമെന്റ് അംഗീകരിച്ച ഏതെങ്കിലും ഹയർ സെക്കൻഡറി പരീക്ഷ വിജയിച്ചിരിക്കണം. കേരള സർക്കാർ പരീക്ഷാ കമ്മീഷൻ നടത്തുന്ന ടി ടി സി പരീക്ഷ വിജയിച്ചിരിക്കണം എന്നതാണ് ഇതിന്റെ യോഗ്യതയായി പറയുന്നത്. ഓക്കെ, അടുത്ത കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുന്നൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നേരിട്ടുള്ള നിയമനം. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലും തസ്തിക മാറ്റം വഴി ഇരുന്നൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലുമാണ്. വിവിധ വകുപ്പുകളിലേക്കാണ്. ഉദ്യോഗപ്പേര് സർജന്റ്, ഭാഗം ഒന്ന് നേരിട്ടുള്ള രണ്ട് തസ്തിക മാറ്റം വഴിയുള്ളതാണ്. മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തി ആറ് എണ്ണൂറ് വരെ ശമ്പളം ജില്ലാടിസ്ഥാനത്തിലാണ്. കോട്ടയം ജില്ലയിൽ രണ്ട്, തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ജില്ലയിൽ പ്രതീക്ഷിത ഒഴിവുകളുമാണ്.
നേരിട്ടുള്ള നിയമനത്തിനും തസ്തിക മാറ്റം മുഖേന നിയമനത്തിനുള്ള യോഗ്യതകൾ: കരസേനയിൽ ജൂനിയർ കമ്മീഷൻഡ് ഓഫീസർ റാങ്കിലോ നാവികസേനയിലോ വ്യോമസേനയിലോ തത്തുല്യമായ ഓഫീസർ റാങ്കിലോ പെൻഷൻ പറ്റിയ ആളായിരിക്കണം. അല്ലെങ്കിൽ മുകളിൽ ഒന്നാമത്തെ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനുമുള്ള കഴിവും കരസേന, നാവികസേന, വ്യോമസേന ഇവയിലെ ഒന്നിൽ പത്ത് വർഷത്തെ സൈനിക സേവന കാലാവധി പൂർത്തീകരിച്ച ആളായിരിക്കണം. അല്ലെങ്കിൽ മുകളിൽ ഒന്നാമത്തെ രണ്ടാമത്തെ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ എസ് എൽ സിയോ തത്തുല്യ പരീക്ഷയോ പാസ്സായിരിക്കും സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പത്ത് വർഷത്തെ പോലീസ് സേവനമോ അല്ലെങ്കിൽ മിലിറ്ററിയിൽ ആറു മാസത്തെ പരിശീലനമോ നേടിയ ആളായിരിക്കണം. ഇതാണ് യോഗ്യത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ജനറൽ ആയിട്ടുള്ളത്. ഇനി പിന്നെ നമുക്ക് അല്ലാത്ത സ്പെഷ്യൽ റിക്രൂട്ട്മെന്റുകളോ എൻ സി എ റിക്രൂട്ട്മെന്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വിശദമായിട്ട് നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഇതിന്റെ ഒരു പി ഡി എഫ് ലഭ്യമാക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അവിടെ അത് കാര്യം പരിശോധിച്ച് നോക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് പി ഡി എഫ് നോട്ടുകൾ, ഓഡിയോ ക്ലാസ്സുകൾ, മറ്റു വിവരങ്ങൾ, ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് Current Affairs ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിലൂടെ ലഭിക്കും. അത് ജോയിൻ ചെയ്യാൻ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്ത് അതിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.